ഞങ്ങളിപ്പോൾ ഉള്ളത് പൊന്നാനി ഉറി റെസ്റ്റോറൻറ്റിലാണ്. കാരണം ഈ റെസ്റ്റോറൻറ്റ് പേര് കേട്ടിട്ട് തന്നെ ചട്ടിച്ചോറ് അടിപൊളിയാണ്. പിന്നെ ഇവിടുത്തെ സിറ്റിംഗ് അറേഞ്ച്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അടിപൊളിയാണ്, സൂപ്പറാണ്. കാരണം ഒരു പതിയെയുള്ളൊരു സോങ്ങും, കാരണം അവിടെ അന്ന് ഞങ്ങൾ പോയ ടൈമിൽ മ്യൂസിക് സിസ്റ്റമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിപൊളിയായിരുന്നു. പിന്നെ ഇത് നമ്മുടെ കുറ്റിക്കാട്, പൊന്നാനി കുറ്റിക്കാട് BSNL ഓഫീസിന് ഓപ്പോസിറ്റാണ് ഈ നമ്മൾ പറഞ്ഞ ഈ ഉറി റെസ്റ്റോറൻറ്റ് നിൽക്കുന്നത്. വെള്ളം കുടിക്കുന്നത് നിങ്ങൾക്ക് അറിയാം, നല്ല മൺ ഗ്ലാസ്സാണ്, തണുത്ത വെള്ളം, അടിപൊളിയാണ്. പിന്നെ അതുകൂടാതെ ഞങ്ങൾ ഞങ്ങളുടെ ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. കാരണം കുറേ കാലമായി ഞാൻ യൂട്യൂബിലൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും പോയിരുന്നത്. ആദ്യം സാമ്പാർ വന്നു, പിന്നെ മീൻ കൂട്ടാനുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്കൊരു കാത്തിരിപ്പായി, ഇനി എപ്പോൾ എത്തും നമ്മുടെ ചട്ടിച്ചോറ് സ്പെഷ്യൽ. അതോടുകൂടി തന്നെ ചട്ടിച്ചോറും എത്തി. കാരണം എനിക്കിതിൽ ഓരോ സാധനങ്ങളുടെയും പേര് പറയാൻ അറിയാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പറായിരുന്നു. പക്ഷെ നമുക്കൊന്ന് മലയാളികൾക്ക് കൈയിട്ടിളക്കാനുള്ളൊരു സ്പേസ് ഇല്ല, എനിക്കങ്ങനെ തോന്നിയത്. എന്നാലും ഒരു അടിപൊളിയാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്യ്.